ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മളൊക്കെ ഹൃദയമാകുന്ന പുൽക്കൂടൊരുക്കി ഉണ്ണീശോയ്ക്കായി കാത്തിരിക്കുകയാണല്ലേ? നമുക്ക് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അമ്മ എങ്ങനെയാണ് ഉണ്ണി ഈശോയെ തന്റെ ഉദരത്തിലേക്ക്, തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്? ദൈവത്തിന്റെ പദ്ധതിയോട് മറിച്ചൊരു ചോദ്യവും ചോദിക്കാതെ തന്റെ ജീവിതത്തെ തന്നെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് എളിമയും സ്നേഹവും തന്റെ ജീവിതത്തിൽ നിറച്ച് പരിശുദ്ധ അമ്മ ഉണ്ണിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നമുക്കും അതുപോലെ നമ്മുടെ പുൽക്കൂട്ടിൽ എളിമയും സ്നേഹവും സന്തോഷവും ഒക്കെ നിറച്ച് ഉണ്ണീശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അത്തരം എളിമയും സമാധാനവും സന്തോഷവും നിറഞ്ഞ നമ്മുടെ കുടുംബങ്ങളിലേക്കാണ് ഉണ്ണീശോ വീണ്ടും പിറവിയെടുക്കുക. അപ്പോൾ ഈ ക്രിസ്മസിന്റെ സന്തോഷം ഇതിനുശേഷവും തുടർന്നും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒന്നായി പരിശ്രമിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.